ഇത് കണ്ടോ എൻ്റെ കൈ ഇരിക്കുന്നത്? എൻ്റെ ദൈവമേ, കരഞ്ഞ് കരഞ്ഞ് നാശമായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വേദന എടുക്കുന്നത് തോന്നുന്നല്ലേ ഇവിടെ. അന്നയുടെ പനി 103 വന്നു കേട്ടോ. ഇതുകൊണ്ട് പാവം കുഞ്ഞിപ്പെണ്ണെ തുടച്ച് പനിയൊക്കെ ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു. ഇത് പനി നോക്കിയില്ല, ഞങ്ങൾ ഫുള്ള് തുടപ്പിച്ച് കേട്ടോ. അവർ തുടപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയേക്കാണ്. ഇനി അവളുടെ ബ്ലഡ് എടുക്കാൻ വേണ്ടി പോവാണ്. എന്താ വരാൻ പോകുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല പാവത്തിന്.
അറിഞ്ഞിട്ടില്ല.
ദൈവമേ. അപ്പോൾ ഞങ്ങൾ ബ്ലഡ് എടുക്കട്ടെ. പനി 104 പനി. അപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് ബ്ലഡും കൂടെ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ബ്ലഡ് എടുത്തിട്ട് വരാം കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലാണ് കേട്ടോ. അവളുടെ കയ്യിലൊരു ക്യാനലിട്ടു. ഭയങ്കര കരച്ചിലായിരുന്നു പാവം. സാധനം കുത്തിക്കയറ്റി ബ്ലഡ് എടുക്കാൻ വേണ്ടി കുത്തിയതാണ്. അവൾ കരഞ്ഞ് കരഞ്ഞ് നാശമായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വേദന എടുക്കുന്നത് തോന്നുന്നല്ലേ. കുത്തി കിട്ടി. കാരണം ബ്ലഡ് വാക്സിനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കുത്തിയിട്ട് പെട്ടെന്ന് ഊരിയെടുക്കുകയല്ലേ.
വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ കുത്തി വെച്ചിട്ടും ഇല്ലല്ലോ. ഇതുവരെ അവൾക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ടില്ല. അവിടെ കയ്യിൽ ക്യാനിലിട്ട് വെച്ചേക്കാണ്. പാവം ഭയങ്കര ആ ബ്ലഡ് ടെസ്റ്റിന്.
ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വരാൻ വെയിറ്റ് ചെയ്യുക.
അതെ,
ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. എൻ്റെ പിന്നെ ഇത്രയും നേരം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് പാവം ഉറങ്ങിപ്പോയി. ഒന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞിപ്പെണ്ണ് അഡ്മിറ്റാണ്.
കുഞ്ഞിപ്പെണ്ണിന് ഇൻഫെക്ഷനാണ് ബ്ലഡിൽ.
കുഞ്ഞിപ്പെണ്ണ് ഇൻഫെക്ഷനായിട്ടാണ് പനി പിടിച്ചത്. നമ്മൾ പനി കാരണമുള്ള പ്രശ്നമുള്ളെന്ന് മാത്രം വിചാരിച്ചത്. പക്ഷേ പനിയല്ല അവൾക്ക്.
ഞാൻ ഇൻഫെക്ഷനൊന്നും ഉണ്ടാവരുത്, ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. ഏയ് ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന് പറഞ്ഞത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു.
അതെ, എന്തൊക്കെയാണ് കൂടുതൽ?
TC കൗണ്ടും CRP കൗണ്ടും കൂടുതലാണ്.
എത്രയൊക്കെ ഉണ്ട്?
CRP 81ഉം TC 15,000 ആണെന്നാണ് പറഞ്ഞത്.
15,500.
ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ട്. 5 ദിവസം അഡ്മിറ്റ് ആവണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
3 നേരമുണ്ട്
3 നേരം ഇഞ്ചക്ഷനുണ്ട്.
ഇഞ്ചക്ഷൻ.
എൻ്റെ ദൈവമേ, ആദിക്കുഞ്ഞ് പോലെ ഇത്രയും പ്രായത്തിനിടയിൽ ഇതുവരെ ഇങ്ങനെ അഡ്മിറ്റ് ആണ്ട് തട്ടിയോടി ഇങ്ങനെ അഡ്മിറ്റ് ആണ്ടേ വന്നിട്ടില്ല.
ഇല്ലില്ല.
ഇതുപോലെ ഈ സാധനം കയ്യെ കുത്തി വെക്കണ്ടേ വന്നിട്ടില്ല. അയ്യോ, ഭയങ്കര വഴക്കാട്ടോ. അഡ്മിറ്റ് ചെയ്തു. കുഞ്ഞിപ്പെണ്ണിനെ കയ്യേൽ മറ്റേ പടിയൊക്കെ വെച്ച് കെട്ടി കേട്ടോ. വലിയ പലക പോലെ സാധനമൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ അനങ്ങും, വേദന എടുക്കും. നാളെ കാണിക്കാം. പിന്നെ ഇപ്പം ഞാൻ വീട്ടിൽ പോവാണ്. സമയം രാത്രി 10 മണിയായി. വീട്ടിൽ പോയി ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വരണം. ഇവിടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ഒരു 10 കിലോമീറ്റർ പോയാൽ മതി. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. 19-20 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും. 12 മണിയാകുമ്പോഴത്തേക്കും എടുത്തെല്ലാം ആയിട്ട് തിരിച്ചു വരാമായിരിക്കും. 11 മണി 11:30 ആകുമ്പോൾ.
അതുകൊണ്ടൊരു ഭാഗ്യമുണ്ട് കേട്ടോ.
വീട്ടിൽ ചെന്ന് എല്ലാം എടുത്തിട്ട് വരാം.
പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ പറ്റുമോ, അങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ പോയിട്ട് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഭയങ്കര മഴയാണ് പുറത്ത്, പെരും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ താമസിക്കുന്നില്ല, പോയിട്ട് വരട്ടെ. വിശക്കാൻ തുടങ്ങിക്കാണ്. എനിക്കാണ് വയറ്റിൽ ഗ്യാസ് കയറിയിട്ട് ഭയങ്കര വയറ്റുണ്ട് സത്യം പറഞ്ഞു.
ഇവിടെ കടകളൊന്നും ഇല്ല, അടുത്തെല്ലാം അടച്ചു.
കുഴപ്പം ഒറ്റ കടയില്ല, എല്ലാ കടയും അടച്ചു. കാരണം പെരുമഴയാണ്. ഞാൻ പോയി തരാം കേട്ടോ.
ആ
കുഞ്ഞിപ്പെണ്ണ് പനിയുണ്ട്, ഇപ്പോഴും പനിയുണ്ട്. അയ്യോ, ഈ തലയൊക്കെ നോക്കി പാവത്തിൻ്റെ വേർത്തൊഴുകുന്നു.
ഓ ഓ ഇന്നെ കാണിക്കല്ലേന്ന്.
ആ വേണ്ട കൈ ഇരിക്കുന്നു കൊണ്ടോ, കയ്യെ വലിയ പടിയൊക്കെ കെട്ടി പാവം എൻ്റെ കുഞ്ഞിപ്പെണ്ണെ എന്നാടി ഇത്. അപ്പൊ പോയിച്ചു വരാം കേട്ടോ, പോയിട്ട് വരാവേ.
ഓക്കേ വാങ്ങി. ഓ എനിക്കറിയാൻ വേണ്ട.
ഓ ഇല്ല, ആ ഞാൻ പോയിച്ചു വരാം കേട്ടോ. ഭയങ്കര മഴയാ പുറത്ത്, എങ്ങനെ പോകുന്നു പോലും വണ്ടിക്കിലോട്ട് പോലും പോകാൻ പറ്റില്ല, അതുകൂട്ട് മഴയാ.
വണ്ടിയിൽ കൊടയില്ലേ?
വണ്ടിയിലല്ലേ കൂടെയുള്ളൂ, വണ്ടിയിലോട്ട് ഞാൻ പോകണ്ടേ.
ആ അതന്നെ.
മുമ്പേ ഞാൻ നനഞ്ഞു പോയി, മൊത്തം നനയും. എന്നാ എന്തായാലും
ആ സെക്യൂരിറ്റിനോട് നീ കൊട തരുമോ?
ആ ഞാൻ പോയിട്ട് വരാം എന്തായാലും.
ആ
ഗൈസ്, നല്ല മഴയാണ്. മഴയ്ക്കിടയ്ക്ക് നല്ലൊരു കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മുടെ തോപ്രാംകുടി പള്ളിയിലെ നക്ഷത്രം തൂക്കിയേക്കുന്നതാണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിനിടയ്ക്ക് ഇത് കാഴ്ച കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. വൈപ്പർ അത്രയും സ്പീഡിലിട്ടിട്ട് പോലും വഴി കാണാൻ പറ്റുന്നില്ല, അതുപോലെ മഴയാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിൽ ചെന്ന് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് അവളുടെ തൊട്ടിൽ വരെ എടുക്കാറുണ്ട്, എല്ലാം എടുത്തോണ്ട് വേണം പോകാനായിട്ട്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം. ഇപ്പോൾ തന്നെ സമയം ഒരു 10, 10:15. അപ്പോൾ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞിപ്പെണ്ണിന് എന്തൊക്കെയോ സാധനം ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു.
ആന്റിബയോട്ടിക് കൊടുത്തു,
അപ്പോൾ അതല്ലേ, അത് മാത്രമേ കൊടുത്തുള്ളൂ അല്ലേ?
അത് കൊടുത്തു അവര്.
അത് മാത്രമേ കൊടുത്തുള്ളൂ. ആദ്യം കയ്യെ കുത്തിയിട്ട് ഇത് കയറുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞ് കൈ ഇത് കണ്ടിട്ടിരിക്കുന്നത് പാവത്തിൻ്റെ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ അതിൻ്റെ കൈ ഇരിക്കുന്നത്? എൻ്റെ ദൈവമേ, ഓ
കുഞ്ഞിപ്പെണ്ണിനിട്ട് ആദ്യമായിട്ട് കുത്ത് കിട്ടി.
സത്യം, എൻ്റെ അമ്മോ കണ്ടിട്ട് സങ്കടം വരുന്നു കേട്ടോ. എൻ്റെ കൈക്ക് ഇതൊക്കെ ഇവിടെ വീക്കമുണ്ട്, ഇച്ചിരി ഇറുകിപ്പോയി.
ഇല്ലില്ല,
ഇച്ചിരി അമുങ്ങി സ്കിന്ന് കണ്ടോ, താന്ന് പൊങ്ങി തടിച്ച് നിൽക്കുന്നേ.
ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ?
ഇത് അല്ല, ഇച്ചിരി കണ്ടോ ഞെങ്ങിട്ടേ
ഇത് കണ്ടോ ഇങ്ങനെ.
ആണോ? ഓ പടിയൊക്കെ വെച്ച് കെട്ടി അതിന് വേദനയായിരിക്കും അതിന് ഭയങ്കര. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഭയങ്കര വേദനയായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു, കയറുന്നില്ലായിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് കയറിയില്ലേ, അതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ എത്രയും പെട്ടെന്ന് കൗണ്ട് റെഡിയാവാനായിട്ട്. കൗണ്ടും കൂടുതൽ, വേറെ എന്തോ സംഭവങ്ങൾ കൂടുതലല്ലേ?
CRP
CRP അത് എത്ര? 80, 81, 82 കണ്ടാണ്.
81 അങ്ങനെ.
അവൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, കൗണ്ട് കൂടുതലാന്ന് പറഞ്ഞതേ എൻ്റെ റിലേ പോയി.
ആണോ? അങ്ങനെ പറഞ്ഞ ഡോക്ടറെ?
ആ ചായം പോയില്ലായിരുന്നോ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട്?
ആ ആ ആ
അന്നേരമാണ് ഡോക്ടർ വിളിക്കുന്നതെന്നും പറഞ്ഞ് എന്നെ വിളിച്ചത്.
ആ
ഞാൻ അകത്ത് കയറിയപ്പം പനി നോക്കിയിട്ട് പോവാന്നുള്ള പ്രതീക്ഷയാണ് ഞാനിരിക്കുന്നത്.
ആ ആ
അപ്പം അകത്ത് കയറിയ ഉടനെ ഡോക്ടർ പറയുന്നു അഡ്മിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ, ഇച്ചിരി ഇൻഫെക്ഷൻ ഉണ്ടെന്നാ പറഞ്ഞേ.
ആ അതെയോ?
അപ്പോഴേ എൻ്റെ ഇത് പോയി.
ആ
പിന്നെ ഡോക്ടർ റിപ്പോർട്ട് കാണിക്കുക, CRP ഇത്രയുണ്ട്, TC count ഇത്രയാണെന്നൊക്കെ പറഞ്ഞോണ്ട്.
ആ ഹാ ആ ഹാ
മൈൻഡിലേക്ക് അത് കേൾക്കുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്തയൊക്കെ പോയത് വേറെ രീതിയിലാണ്.
ആ ഹാ ആ ഹാ
അഡ്മിറ്റ് ചെയ്യണല്ലോ എന്നോ വിചാരിച്ചു പോയി.
ആ ഹാ
എന്നിട്ട് പിന്നെ എൻ്റെ ഇച്ചായൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പുറത്ത് പോയതാന്ന് പറഞ്ഞു.
ആ
വന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പറയാൻ പറഞ്ഞു. അതാ ഞാൻ വന്ന ഉടനെ വിളിച്ചേ.
ആ ഹാ ആ ഹാ ഹാ. അപ്പോൾ ഞാനെന്തായാലും വീട്ടിൽ പോയി നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇതാട്ടോ നമ്മുടെ കുഞ്ഞു റൂമാണ്. റൂമെടുത്തു. അവളുടെ തൊട്ടി എടുത്തുകൊണ്ട് വന്നു. കാരണം കൊതുകൊന്നും കുത്താതെ കിടക്കുകയല്ലേ ഹോസ്പിറ്റലായതുകൊണ്ട്. കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ നല്ല ഇതായിട്ട് എന്താ പറയുക, കൊതുകൊന്നും കയറാത്ത രീതിയിൽ വലയിട്ടെല്ലാം അടച്ചേക്കുന്നൊക്കെയാണ്. എന്നാലും നമുക്ക് തൊട്ടി കിടക്കുവാണെങ്കിൽ നമ്മൾ കംഫർട്ടായിട്ട് കിടന്ന് ഉറങ്ങും. അതുപോലെ കുറച്ച് രണ്ട് ബാഗിനകത്ത് കുറേ സാധനങ്ങൾ, പിന്നെ ഇവളുടെ ഒരു ബാഗ്, പിന്നെ ഇവൾക്ക് കഴിക്കാനുള്ള സാധനം. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോന്നു. അപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 11:30 ആയി സമയം. ഈ മരുന്ന് മേടിക്കാനുള്ളത് ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി ഇനി മേടിച്ചുകൊണ്ട് വരണം. നീ ഡ്രസ്സൊക്കെ മാറണ്ടേ? ഓക്കെ, മാറാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ അയ്യോ എടി, ഇഞ്ചക്ഷൻ നീ തിന്നുകയാണോ?
അവളത് തിന്നുവാട്ടോ, അവളുടെ ഇഞ്ചക്ഷൻ തിന്നുവാ. അവളെ ക്യാനിൽ കുത്തിയത് അവളെ വായി വെച്ച് തിന്നുന്നു. കുറേ നേരമായി എന്നെ ഇത് വെച്ച് അടിച്ചു.
ആണോ? എൻ്റെ ദൈവമേ.
എന്നെ ഈ പലക വെച്ച് അടിച്ചു. എന്ത് പണിയാ കാണിച്ചെന്ന് ചോദിച്ചോണ്ട്.
ആ, എനിക്ക് വേദന എടുക്കുന്നുണ്ടല്ലേ?
അത് വെച്ചത് കൊണ്ട് വേദന കുറവുണ്ടേ.
ആ ഹാ ഹാ പടി വെച്ച് ആ ഹാ ഹാ.
എന്തേലും ഇങ്ങനെ മടക്കൊക്കെ ചെയ്യുമ്പോഴേ.
പക്ഷെ അതുണ്ടല്ലോ, അത് ഊരി കഴിഞ്ഞ് പിന്നെ മടക്കാൻ നേരത്തൊരു വേദനയുണ്ട്.
ആ കൈ അനക്കിക്കൊണ്ടിരിക്കണം.
ആ ഹാ ഹാ. ഓ എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിപ്പെണ്ണേ. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ് കുഞ്ഞുവാവേനെ കൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകുന്നത്. ആദ്യനെ കൊണ്ട് പോലും അഡ്മിറ്റ് ആയിട്ടില്ല ഇതുവരെ.
അതെ അതെ
പോയി ജസ്റ്റ് പനിയൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പക്ഷെ പോയി മരുന്ന് മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ.
അതെ,
ഇതുവരെ ഇങ്ങനെ ക്യാനിലെ കുത്തി അഡ്മിറ്റായി ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഒരവസ്ഥ വന്നിട്ടില്ല.
ആദ്യമായിട്ടാണ്.
അതെ, കുഞ്ഞിപ്പെണ്ണുണ്ടായി 4-ാം മാസത്തിൽ തന്നെ അവള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇന്നിപ്പോൾ 1-ാം തീയതി കേട്ടോ, നോമ്പ് തുടങ്ങി, ഡിസംബർ 1
അതെ അതെ. ഡിസംബർ 1-ന് കുഞ്ഞിപ്പെണ്ണ് ഹോസ്പിറ്റലിലായി.
ആശുപത്രി അഡ്മിറ്റ്. എത്രയും പെട്ടെന്ന് അവളുടെ കൗണ്ട് ഒന്ന് റെഡിയായാൽ മതിയായിരുന്നു.
എന്തായാലും 5 ദിവസത്തെ കോഴ്സാണ് ആൻറ്റിബയോട്ടിക് പറഞ്ഞിരിക്കുന്നത്. 5 ദിവസം അഡ്മിറ്റ് ആവേണ്ടി വരും.
വേണ്ടി വരും.
അത് അന്നേരത്തേന് ശരിയാവും.
തുടക്കം തന്നെ പറഞ്ഞു 5 ദിവസമെന്ന്.
എൻ്റെ പൊന്നെ, ഒരിക്കലും.
പീഡിയാട്രിഷ്യൻ കണ്ടിട്ടില്ല കേട്ടോ.
പീഡിയാട്രിഷ്യൻ നാളെ കാണും, കണ്ടു കഴിഞ്ഞിട്ട്.
പീഡിയാട്രിഷ്യന് നാളെ വന്ന് കാണും.
അതെ അതെ.
പീഡിയാട്രിഷ്യൻ എന്നാ പറയാന്നറിയത്തില്ല.
ആ, കാരണം ഇതിപ്പോൾ നമ്മൾ കണ്ടേക്കുന്നത് കാഷ്വാലിറ്റിയിലുള്ള.
കാഷ്വാലിറ്റി ഡോക്ടറിനെയാണേ, കാരണം രാത്രിയായിരുന്നു.
അതെ, രാത്രി നമ്മൾ 7:30 കണ്ടായി വരുമ്പോൾ. പക്ഷേ 7:30 ആയപ്പോൾ ഒന്ന് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ച് വന്നതാ.
അന്നേരം അതെ അതെ.
വന്ന് അത് വൈകുന്നേരം ഇന്നലെ തൊട്ട്.
ഇച്ചായന് തീരെ ഇതില്ലായിരുന്നു, അഡ്മിറ്റ് ആക്കൂലടി, അത് കുറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ വെറും കൂളായിട്ട് കണ്ടു. എടി അഡ്മിറ്റ് ഒന്നും ആക്കിയത് ചുമ്മാ ബ്ലഡ് എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്തേക്കാം, ഡോക്ടർ പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ്.
അതെ.
അതുകൊണ്ടാണ് ഒരു ഇതുമില്ലായിരുന്നു എനിക്ക്.
പിന്നെ എനിക്ക് ചെറിയ എന്തോ ഒരു സംശയം തോന്നി. പനി, അതായത് നമ്മുടെ ഇന്നലെ രാവിലെ വെളുപ്പിന്
ഇന്നലെ രാത്രി 3 മണിക്ക്, ഇന്ന് വെളുപ്പിന് 3 മണിക്ക് തുടങ്ങിയ പനിയാണ്. പനി വന്നപ്പോൾ തന്നെ ആദ്യക്ക് പനി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് മരുന്ന് എപ്പോഴും സ്റ്റോക്കുണ്ട്. ഇവക്കുള്ള മരുന്ന് വേറെയാണ്, മരുന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കി നോക്കി എപ്പോഴും പനി നോക്കുന്നുണ്ടായിരുന്നു, അവന് പനി ഉള്ളതുകൊണ്ട് ഇവക്ക് പനി ആവുന്നുണ്ടോ എന്ന്. പനി വന്നപ്പോൾ തന്നെ ഏതാണ്ട് 99.7 അങ്ങനെ ഏതാണ്ട് കാണിച്ചപ്പോൾ അപ്പം തന്നെ മരുന്ന്
അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം തന്നെ ഞങ്ങൾ ഇത് കൊടുത്തു, പാരസെറ്റമോൾ കൊടുത്തു.
പാരസെറ്റാമോൾ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞ് പിന്നെ രാവിലെ നോക്കിയപ്പോൾ പിന്നെയും കൂടി 100.8 ആയി.
പിന്നെയും കൂടി. ആ അതെ.
അതെ, അന്നേരം പിന്നെയും മരുന്ന് കൊടുത്തു. പിന്നെയെന്ന് പറഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞ് പിന്നെ മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കി, പക്ഷെ ഈ അതേ റേഞ്ചിൽ തന്നെ നിൽക്കുക.
അതെ, ഒരു 2 പോയിന്റൊക്കെ കൂടുന്നല്ലാണ്ട്, അതായത് 100.7 എന്നുള്ളത് 9 ആകുന്നു. 1-2 പോയിന്റ് കൂടുക. കാരണം സാധാരണ നമ്മൾ ഈ പനിയാണ് ഈ പാരസെറ്റാമോൾ കൊടുത്തു കഴിയുമ്പം 1 മണിക്കൂർ കഴിയുമ്പോൾ എന്തായാലും ഈ പനി ഒന്നൊരു 2-3 പോയിന്റെങ്കിലും കുറയും.
കുറയും കുറയും.
കുറഞ്ഞിട്ട് പിന്നെ കൂടും. അതായത് ഒരു 3 ദിവസം കണ്ടിന്യൂസ് പനിക്കും. അത് സാധാരണ അങ്ങനെയാണ് പനി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതങ്ങനെയല്ല, ഇതെപ്പോഴും ഓരോ ഡോസ് കൊടുക്കുമ്പോഴും 1 2 1 2 വെച്ച് കൂടി കൂടി വരിക. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കായി, ഉച്ചയ്ക്ക് മരുന്ന് കൊടുത്തു. ഉച്ചയ്ക്ക് നോക്കുമ്പോൾ ഇത് തന്നെ അത് 101 ആയി. അത് കഴിഞ്ഞ്
ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ 101. അപ്പോൾ അന്നേരം മരുന്ന് കൊടുക്കേണ്ട സമയമല്ലായിരുന്നു.
അതെ, മരുന്ന് കൊടുത്തില്ല അന്നേരം.
അത് കഴിഞ്ഞ് ഇല്ലില്ല, 4 മണിക്കായിരുന്നു മരുന്ന് കൊടുക്കേണ്ട സമയം.
അന്നേരം മരുന്ന് കൊടുത്തു നമ്മൾ? ഇല്ലില്ല.
അപ്പം 4 മണിക്ക് നമ്മൾ പിന്നെയും മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തു കഴിഞ്ഞ് 5 മണിയായപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് 102.
102.
4 മണിക്ക് മരുന്ന് കൊടുത്ത് 5 മണിയായപ്പോൾ പനി കൂടി. അപ്പോൾ ഒരു സംശയം. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ കൊണ്ടുപോകാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നത്.
അതെ,
ഇവിടെ വന്നപ്പോൾ 104 ആയി. അത് അതായത് അരമണിക്കൂർ എടുത്തുള്ളൂ ഇവിടെ വരാൻ.
ശരി, അതെ അതെ. അപ്പോൾ അതെ
അന്നേരത്തിന് അത്രയായി. അപ്പോൾ പിന്നെ ഉടനെ തന്നെ ഡോക്ടറെ കയറി കാണുകയൊന്നും ചെയ്തില്ല. അന്നേരം തന്നെ ഡോക്ടർ നേഴ്സിനോട് പറഞ്ഞു സപ്പോസിറ്ററി വെക്കാൻ പറഞ്ഞു. അന്നേരം തന്നെ സപ്പോസിറ്ററി വെച്ചു. വെച്ച് കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണാൻ കയറിയത്. ഡോക്ടറെ കാണാൻ കയറിയപ്പോൾ ഡോക്ടർ നനച്ച് തുടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ നനച്ച് തുടച്ചു. തുടച്ച് കഴിഞ്ഞപ്പോഴാണ് അന്നേരം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എടുത്തു. ബ്ലഡ് ടെസ്റ്റിന് കൊണ്ട് കൊടുത്തു. നമ്മൾ തുടച്ച് പിന്നെ പാലൊക്കെ കൊടുത്ത് ഇവിടെ ഉറങ്ങി അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി ക്യാനിൽ ഇട്ടു. കാരണം ബ്ലഡ് റിപ്പോർട്ട് വരുമ്പോൾ എങ്ങാനും അഡ്മിറ്റ് ആവേണ്ടി വന്നാലോ, പിന്നെ കുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ. അതെ എന്നും പറഞ്ഞ് വെറുതെ ഇട്ടതാ.
വെറുതെ ഇട്ടു, കാരണം പിന്നെയും കുത്തേണ്ടി വരൂലേ അല്ലേലും.
അതെ അതെ
അതുകൊണ്ട് അവർ ഇട്ട് വെച്ചായിരുന്നു ഓൾറെഡി. എന്നിട്ട് പിന്നെ ഇവൾ ഉറങ്ങി. അപ്പോൾ ഇച്ചായൻ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി വെള്ളം മേടിച്ചുകൊണ്ട് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇച്ചായൻ വെള്ളം മേടിക്കാൻ പോയപ്പോഴാണ് ഡോക്ടർ ഒന്നും കൂടെ വിളിക്കുന്നത്. വിളിച്ചിട്ടാണ് പറയുന്നത് ഇൻഫെക്ഷൻ ഉണ്ട്, 5 ദിവസം അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അല്ലേ. അങ്ങനെ നമ്മൾ റൂമിലായി.
അതെ,
അതാണ് ഇന്ന് നടന്ന സംഭവം.
ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ. ഒരിക്കലും ഒരു യാത്ര കഴിഞ്ഞ് വന്ന് അതിൻ്റെ ക്ഷീണം മാറിയില്ല. അതിനു മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങുന്നില്ലായിരുന്നു. പെരയ്ക്കകത്ത് തന്നെ അടകിടപ്പായിരുന്നു, പറ്റത്തില്ല.
ഇല്ല, ഇവളാ പിന്നെ മൈറ്റീന്ന് പോവാത്തോണ്ട് ഇവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നല്ലോ അന്ന്, ആദീനെയും കൊണ്ടുപോയായിരുന്നല്ലോ.
എന്നിട്ട് അതെ, ഇവളെയും കൊണ്ടുപോയി, ആദ്യം കൊണ്ടുപോയി.
അപ്പൊ ആ പോയ പോക്കില് എങ്ങനെയോ വന്നതാന്ന് തോന്നുന്നു.
ആ പോയ എവിടുന്നോ ആദ്യം പിടിച്ചോണ്ട് വന്നതാ. ആദ്യം കൊണ്ടുവന്നിട്ട് 2-3 ദിവസം കണ്ടിന്യൂസ് ആദ്യം പനിച്ചു. ഇന്നും അവന് പനിയുണ്ടായിരുന്നു, ഛർദി ഉണ്ടായിരുന്നു.
പക്ഷെ വലിയ പനിയായിട്ടില്ല.
അപ്പം അതെ, ഇന്ന് പക്ഷെ ഇന്നലെ രാത്രി ഭയങ്കര പനിയായിരുന്നു. രണ്ടാം സെക്ഷൻ ഭയങ്കര പനിയായിരുന്നു. 2 ദിവസം പനിച്ചിട്ട് മൂന്നാമത്തെ ദിവസം കുറഞ്ഞിട്ട് അന്ന് രാത്രി ഭയങ്കരമായിട്ട് പനിച്ചു. പക്ഷെ ഇന്നിപ്പോൾ കുറഞ്ഞു. പക്ഷെ ഒരു വക കഴിക്കുന്നില്ല. ഇനി അവന് ചെറിയൊരു പനി പോലെ തോന്നിയിട്ടുണ്ട്, അപ്പം തന്നെ കൊണ്ടുവരണമെന്നോർത്തായിരിക്കുന്നത്. കാരണം ഇവയ്ക്ക് ഇങ്ങനെ കൗണ്ട് താന്നേക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലവർ നോക്കുന്നുണ്ട്. ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല. ഇന്ന് പകലും ഛർദ്ദിച്ചു കഴിച്ചതെല്ലാം. അപ്പം എന്തായാലും വേറൊന്നും വരികയില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ നാളെ ഡോക്ടർ വന്നതിന് ശേഷം എന്താ പറയാമെന്നൊന്നും അറിയില്ല. അതിനുശേഷം നമുക്ക് കാണാം. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവരും എൻ്റെ കുഞ്ഞിപ്പെണ്ണെ.
അതെ,
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
ഇവിടെ നല്ലോണം ഉറങ്ങുന്നായിരുന്നു, ഇപ്പൊ ഉറക്കമൊന്നും ഇല്ല.
ഉറക്കമൊന്നുമില്ല. അതെ, എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും Bye.
Tata bye bye. Tata. <laughs>